ഒരു കഥ പറയാം. തൻ്റേതായ കുറ്റം കണ്ടാണോ അല്ലാതെയാണോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഒരു മനുഷ്യൻ ജയിലറയ്ക്കകത്ത് കഴിയുകയാണ്. നാല് ചുറ്റും ചുവരുകളുണ്ട്. അതിലൊന്നിൽ ഒരു ജയിൽ അഴിയുമുണ്ട്. ഈ അഴിക്കകത്ത് തറയിൽ കിടക്കുന്ന ഒരു പായയും ഭക്ഷണം കഴിക്കാനുള്ള പാത്രവും മാത്രമാണ് ഇദ്ദേഹത്തിന് ആകെ ഉള്ള സ്വാതന്ത്ര്യം, അല്ലെങ്കിൽ ഇതിനകത്ത് ആകെ അനുഭവിക്കാൻ കഴിയുന്ന നന്മകൾ. ഇങ്ങനെ ഒരു ജയിലറയ്ക്കകത്ത് കിടക്കുന്ന ഒരു മനുഷ്യൻ എല്ലാ ആഴ്ചയും തൻ്റെ അടുക്കിലേക്ക് ഒരു സന്ദർശകൻ വരും. അങ്ങനെ പതിവ് പോലെ ആ ആഴ്ചയും ഒരു സന്ദർശകൻ വന്നു ജയിലിൽ കിടക്കുന്ന ഈ മനുഷ്യനെ കാണുന്നതിന് വേണ്ടി. ജയിലിൽ കിടക്കുന്ന ഈ മനുഷ്യൻ്റെ അടുക്കിലേക്ക് വന്നിട്ട് പറഞ്ഞു, എടാ നീ എത്ര വലിയ ഭാഗ്യവാനാ, നീ അറിഞ്ഞോ നിന്റെ പപ്പ നിനക്ക് വേണ്ടി പുഴയോരത്ത് ഒരു മൂന്നേക്കർ വസ്തു മേടിച്ചു. പോരാത്തതിന് ആ വസ്തുവിൽ ഒരു വലിയ ബംഗ്ലാവും പണി കഴിപ്പിച്ചിട്ടുണ്ട്. ഞാൻ കണ്ടതാ, അതിൻ്റെ ആധാരം ഞാൻ കണ്ടു, അതിൻ്റെ പ്രമാണം ഞാൻ കണ്ടു, ആ വീടിൻ്റെ കീ ഞാൻ കണ്ടു നിന്റെ പപ്പയുടെ വീട്ടിനകത്തിരിക്കുന്നത്. നീ വലിയ അനുഗ്രഹിക്കപ്പെട്ടവനാ, വലിയ ഭാഗ്യവാനാ എന്ന് പറഞ്ഞ് സന്ദർശകൻ മടങ്ങിപ്പോയി. ഇതെല്ലാം കേട്ട് സന്തോഷത്തോടു കൂടി ആ മനുഷ്യൻ പിന്നെയും ജയിലഴിക്കകത്ത് തന്നെ സ്വപ്നം കണ്ടിരുന്നു. ഒരിക്കൽ പോലും തൻ്റെ വീട് കാണാൻ കഴിയാത്ത ആ നിരാശയുണ്ടെങ്കിൽ പോലും താൻ ഇതൊക്കെ എന്നെങ്കിലും കിട്ടുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി ആ ജയിലഴിക്കകത്ത് ഇതൊക്കെ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. അടുത്ത ആഴ്ചയായപ്പോൾ സന്ദർശകൻ പിന്നെയും വന്നു. സന്ദർശകൻ വന്നിട്ട് പറഞ്ഞു, എൻ്റെ മോനെ, നിന്നെപ്പോലൊരു പപ്പായെ വേറെ ആർക്ക് കിട്ടും? നിനക്കറിയാവോ, നിന്റെ വീട്ടിൽ നിന്റെ കാർ പോർച്ചിൽ നിനക്ക് വേണ്ടി, നിനക്ക് ഉപയോഗിക്കാൻ വേണ്ടി ഒരു പുതിയ പോർഷെ കാറ് നിന്റെ പപ്പ മേടിച്ചിട്ടേക്കുവാ. ഞാൻ കണ്ടതാ, കമ്പനിയിൽ നിന്ന് അവരത് കൊണ്ടുവന്ന് ഡിസ്പാച്ച് ചെയ്യുന്നത് ഞാൻ കണ്ടതാ. ആ കാർ പോർച്ചിൽ അത് കിടക്കുന്നത് ഞാൻ കണ്ടതാ, അതിൻ്റെ കീയും ഞാൻ കണ്ടതാ. നീ വളരെ അനുഗ്രഹിക്കപ്പെട്ടവൻ തന്നെയാണ്. സന്ദർശകൻ ഇതെല്ലാം പറഞ്ഞിട്ട് മടങ്ങിപ്പോയി. അതീവ സന്തോഷത്തോടു കൂടി ഈ മനുഷ്യൻ ജയിലഴിക്കകത്ത് പിന്നെയും കുത്തിയിരുന്നു. മൂന്നാമത്തെ ആഴ്ചയായി സന്ദർശകൻ പിന്നെയും വരുന്നു. സന്ദർശകൻ വന്നിട്ട് പറയുന്നു, നീ അറിഞ്ഞോ മോനെ, നിനക്ക് വേണ്ടി നിന്റെ പപ്പ സ്വത്തിന്റെ പകുതിയോളം എഴുതി തന്നു. ഞാൻ കണ്ടതാ അഡ്വക്കേറ്റിനോട് പറയുന്നത്, ഞാൻ കേട്ടതാ അഡ്വക്കേറ്റിനോട് അദ്ദേഹം സംസാരിക്കുന്നത്. നിനക്ക് വേണ്ടി വെച്ചിരിക്കുന്ന എല്ലാ നന്മകളും അപ്പൻ്റെ പെട്ടിക്കകത്ത് ഇങ്ങനെ മാറ്റി പ്രമാണം ചെയ്ത് വെച്ചിട്ടുണ്ട്. നീ എത്ര വലിയ ഭാഗ്യവാനാണ്. ആഴ്ചകൾ കടന്നു പോകുന്നു, സന്ദർശകൻ ദിവസം തോറും വരുന്നു, ആഴ്ചകളിൽ എല്ലാ ദിവസങ്ങളിലും വരുന്നു. ഇതൊക്കെ ഈ മനുഷ്യനോട് പറയുന്നു, മോനെ നിനക്ക് അതുണ്ട്, നിനക്ക് ഇതുണ്ട്, നിന്റെ അപ്പൻ്റെ വീട്ടിൽ അതുണ്ട്, നിന്റെ അപ്പൻ ഇതൊക്കെ മേടിച്ചിട്ടിരിക്കുന്നു, ഇതൊക്കെ മേടിച്ചിട്ടിരിക്കുന്നു, ഇതെല്ലാം തൻ്റെ പേർക്കാണെന്നും ഇതെല്ലാം തനിക്ക് വേണ്ടിയാണെന്നൊക്കെ ഈ മനുഷ്യൻ അറിയാമെങ്കിലും എന്നും താൻ കിടന്നുറങ്ങുന്നത് ആ പായയിലാണ്, എന്നും കഴിക്കുന്നത് അവിടുത്തെ ഭക്ഷണമാണ്, എന്നും കിടക്കുന്നത് ആ ജയിലഴയ്ക്കകത്താണ്. ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു, ഇതിനകത്തൊരു വിരോധാഭാസമില്ലേ? ഇത്രയും സമ്പത്തുള്ള, ഇത്രയും കോടികളുള്ള, ഇത്രയൊക്കെ കാര്യം മകന് വേണ്ടി ചെയ്യാൻ കഴിയുന്ന ആൾക്ക് മകനെ സ്വതന്ത്രമാക്കിക്കൂടെ? ഇവിടെയാണ് ഞാൻ നിങ്ങൾക്ക് ആധുനിക സമൂഹം അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നം പറ്റി പറഞ്ഞു തരാൻ പോകുന്നത്.
എവിടെയൊക്കെയോ നമ്മുടെ പരമ്പരാഗതമായ ശാപങ്ങൾ അപ്പനിൽ നിന്നും അമ്മയിൽ നിന്നും ഒക്കെ നമ്മുടെ മേൽ വന്നത് നമ്മെ ഒരു ജയിലഴയ്ക്കകത്താക്കിയിട്ടിരിക്കുകയാണ്. എവിടെയൊക്കെയോ ഇരുട്ടിൻ്റെ രാജ്യത്തിലായിരുന്ന നാളുകളിൽ നാം പിശാചിന് അനുവദിച്ചു കൊടുത്ത ശാപങ്ങളും ബന്ധനങ്ങളും നമ്മെ ജയിലറയ്ക്കകത്താക്കി വെച്ചിരിക്കുകയാണ്. എവിടെയൊക്കെയോ നാം ചെയ്ത പാപങ്ങൾ, ദൈവത്തിൻ്റെ വചനത്തിന് വിരുദ്ധമായി പ്രവർത്തിച്ച പ്രവൃത്തികൾ, അകൃത്യങ്ങൾ പരിഹരിക്കപ്പെടാത്തത് കൊണ്ട് നാം ഇപ്പോഴും ജയിലറയ്ക്കകത്ത് തന്നെയാണ്. എന്നാൽ ജയിലറയ്ക്കകത്ത് കിടക്കുന്ന നിന്നെ നോക്കി പ്രവാചകരായ സന്ദർശകർ പറയുന്നു, നിനക്ക് അമേരിക്കയുണ്ട്, നിനക്ക് കാനഡയുണ്ട്, നിനക്ക് പോർഷയുണ്ട്, നിനക്ക് ഇന്റർനാഷണൽ മിനിസ്ട്രി ഉണ്ട്, നിനക്ക് ഇന്ത്യ മുഴുവൻ അളക്കാൻ കഴിയുന്ന അഭിഷേകമുണ്ട്, നിനക്ക് അതുണ്ട് ഇതുണ്ട്. പ്രവാചകന്മാർ പറയുന്നത് തെറ്റല്ല, അവർ സത്യമാണ് പറയുന്നത്. പക്ഷേ ഈ പറയുന്ന സന്ദർശകൻ വന്ന് പറയുന്നത് പോലെ പ്രവാചകർ വന്ന് പറയുന്ന ദൂതുകളിലേക്കും പ്രവചന ശബ്ദങ്ങളിലേക്കും വാഗ്ദത്തങ്ങളിലേക്കും നിനക്ക് കയറിപ്പോകാൻ പറ്റുന്നില്ല. കാരണം നീ ജയിലറയ്ക്കകത്താ. ശ്രദ്ധിച്ച് സത്യം സത്യമായി നിങ്ങളുടെ മനസാക്ഷിയെ തൊട്ടിട്ട് പറയാമോ? കഴിഞ്ഞ പത്ത് വർഷമായി ഞാൻ യേശുവിൻ്റെ പുറകെ നടന്നു. എന്നോട് ദൈവം പറഞ്ഞ എല്ലാ വാഗ്ദത്തങ്ങളും നിവർത്തീകരിക്കപ്പെട്ടിരിക്കുന്നു എന്ന് ചങ്കൂറ്റത്തോടെ പറയാൻ കഴിയുന്ന ആരെങ്കിലും ഉണ്ടോ? ഞാൻ ഈ വേദപുസ്തകം എടുക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങൾ കുറേയായി. പക്ഷേ ഈ വേദപുസ്തകത്തിൽ എനിക്ക് വേണ്ടി എഴുതിയിരിക്കുന്ന എല്ലാ വാഗ്ദത്തങ്ങളും ഞാൻ അനുഭവിച്ചു എന്ന് പറയാൻ ധൈര്യമുള്ള ആരെങ്കിലും ഉണ്ടോ? ആരും കാണത്തില്ല. കാരണം എന്താണെന്നറിയാമോ? അപ്പൻ പുഴയരികത്ത് ബംഗ്ലാവും വസ്തുവും മേടിച്ചിട്ടിരിക്കുന്നു എന്ന് അറിയാമെങ്കിലും ജയിലറയ്ക്കകത്ത് നിന്നും പുറത്തിറങ്ങാൻ കഴിയാത്തത് കൊണ്ട് ആ വസ്തുവിലേക്ക് പോകാനോ താമസിക്കുവാനോ കഴിഞ്ഞിരിക്കുന്നില്ല, കഴിയുന്നില്ല, അനുവദ അനുവാദമില്ല, അങ്ങോട്ട് പോകാൻ സാഹചര്യങ്ങൾ ഒത്തുവരുന്നില്ല. അപ്പോൾ നമുക്കിപ്പോൾ വേണ്ടുന്നത് പ്രവചനങ്ങളെക്കാൾ ഉപരി, നമ്മുടെ അപ്പൻ നമുക്ക് വേണ്ടി എന്ത് ചെയ്തിരിക്കുന്നു എന്നുള്ള വാഗ്ദത്തങ്ങളെക്കാൾ ഉപരി ഈ ജയിലറകൾക്കകത്ത് നിന്ന് നിങ്ങൾക്കൊരു സ്വാതന്ത്ര്യമാണ്. അതാണ് വിടുതൽ ശുശ്രൂഷകളിലൂടെ ഞങ്ങൾ ചെയ്യുന്നത്. നിങ്ങളെ നിങ്ങളുടെ വാഗ്ദത്തങ്ങളിലേക്ക് പോകുന്നതിന് വേണ്ടി നിങ്ങളെ പൂട്ടിയിട്ടിരിക്കുന്ന ജയിലഴകളിൽ നിന്ന്, ജയിലറകളിൽ നിന്ന്, നിങ്ങളെ ലിമിറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന, നിങ്ങളെ അടച്ചു വെച്ചിരിക്കുന്ന ചുവരുകൾക്കുള്ളിൽ നിന്ന് നിങ്ങളെ വിമോചനത്തിലേക്ക് നടത്തുന്നു. ഇറങ്ങിപ്പോകാൻ നിങ്ങൾക്ക് മനസ്സുണ്ടെങ്കിൽ, ഈ അഴിക്കുള്ളിൽ നിന്ന് പുറത്തിറങ്ങാൻ നിങ്ങൾക്ക് മനസ്സുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഒരുക്കമുണ്ടെങ്കിൽ, ആമേൻ ആമേൻ, ഞാൻ സത്യം സത്യമായി നിങ്ങളോട് പറയുന്നു, നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ പിതാവായ ദൈവം ഒരുക്കിയിരിക്കുന്ന എല്ലാ വാഗ്ദത്തങ്ങളും നിങ്ങൾ അനുഭവിക്കും, നിങ്ങൾ അത് തൊടും. നിങ്ങൾ സ്വാതന്ത്ര്യം അനുഭവിക്കുന്ന, അപ്പൻ്റെ വീട്ടിലെ അവകാശങ്ങളെ അനുഭവിക്കുന്ന ബുദ്ധിയുള്ള മകനായി മാറും. എന്നാൽ അവകാശങ്ങൾ മുഴുവൻ പേരിലും ഡോക്യുമെന്റിലും ഉണ്ടെങ്കിലും ഇന്നും ജയിലറയ്ക്കകത്ത് കിടക്കാനാണ് നീ മനസ്സ് കാണിക്കുന്നതെങ്കിൽ, വിടുവിക്കപ്പെടുവാൻ ഒരാളെ, താക്കോലുള്ള ഒരാളെ നിങ്ങളുടെ പൂട്ട് തുറക്കാൻ നിങ്ങൾ അനുവദിക്കുന്നില്ല എങ്കിൽ, ഒരാളെ വന്ന് നിങ്ങളുടെ പൂട്ട് തുറന്ന് നിങ്ങളെ അതിൽ നിന്ന് രക്ഷപ്പെടുത്താൻ നിങ്ങൾ അനുവദിക്കുന്നില്ല എങ്കിൽ നിങ്ങളിപ്പോഴും ബന്ധനങ്ങളിൽ കിടക്കും. അതുകൊണ്ടാണ് കർത്താവ് പറയുന്നത്, ബന്ധനങ്ങളിൽ കിടക്കുന്നവർ അങ്ങനെ കിടന്നോട്ടെ, ശപി ശാപങ്ങളിൽ കിടക്കുന്നവർ അങ്ങനെ കിടന്നോട്ടെ, എന്നാൽ those who are ready, എന്നാൽ ആരൊക്കെയാണോ അതിനകത്ത് നിന്ന് എഴുന്നേറ്റ് വരാൻ തയ്യാറാകുന്നത് അവരുടെ മേൽ ദൈവം തൻ്റെ വാഗ്ദത്തങ്ങളെ നിവർത്തിക്കുകയും നിങ്ങൾക്ക് വേണ്ടി ദൈവം വെച്ചിരിക്കുന്ന വാഗ്ദത്തങ്ങളെ അനുഭവിക്കുവാനും കഴിയും. അതുകൊണ്ട് പതിനായിരക്കണക്കിന് പ്രവചന വാഗ്ദത്തങ്ങൾ കേൾക്കുന്നതിലല്ല കാര്യം. രണ്ട് വാഗ്ദത്തമേ കേട്ടോളെങ്കിലും ഇരുമ്പഴിക്കകത്ത് നിന്ന് ഇറങ്ങി വിടുവിക്കപ്പെട്ട് ആ വാഗ്ദത്തത്തെ കൈവശപ്പെടുത്തുന്നവനാണ് മിടുക്കൻ. മിടുക്കന്മാരുടെ കൂട്ടത്തിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം.